ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ UK വന്നിട്ട് ഏകദേശം 4 വർഷമാകാൻ പോകുന്നു. എൻ്റെ കൂടെ വന്ന മിക്കവരും തന്നെ വീട് മേടിച്ചു. അപ്പം ദൈവം അനുഗ്രഹിച്ച് ഇപ്പം നമുക്ക് ഒരു വീട് മേടിക്കാൻ അവസരം കിട്ടി. അപ്പം പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇന്ന് ഞാൻ ഒരു 10-20 മിനിറ്റ് കൊണ്ട് കീ കൈ കിട്ടും. അപ്പം അതിൽ എല്ലാവരും അതിലുള്ള എക്സൈറ്റിലാണ്. ഇപ്പം നന്മയും പിള്ളേർ മുകളിലോട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയി. അപ്പം ഞാനിവിടെ ഒരു ചേട്ടൻ നമ്മളൊരു കറി അടുപ്പത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഒരു ജസ്റ്റ് തിളയ്ക്കാൻ 10 മിനിറ്റ്. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് പോയേക്കാന്ന് വെച്ചു. നല്ല ത്രില്ലിലാണ്. ഓണേഴ്സ് കീ ഒക്കെ ആയിട്ട് അവിടെ റെഡി ആയെന്ന് പറഞ്ഞിപ്പം എസ്റ്റേറ്റ് ഏജന്റ് ഇപ്പം വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള ത്രില്ലിലാണ്. അപ്പോൾ നമുക്കും ആ വീടും പരിസരവും ഒക്കെ ഒന്ന് കാണാം. വീട്ടിലേക്കുള്ള വഴി ഇന്നേതായാലും വലിയ കുഴപ്പമില്ലാത്ത, ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പം നല്ല വലിയ കുഴപ്പമില്ലാത്ത തെളിഞ്ഞു നിൽപ്പുണ്ട് കാലാവസ്ഥ. അപ്പം നമ്മുടെ വീട് എത്തി. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ വീട്. ഓ, ഇതാണ് ഓണർ. അപ്പം നമ്മളായി ഓണർ. അപ്പം നമുക്ക് കീ ഇട്ട് അകത്തേക്കിടാം. തുറക്ക്. ഹലോ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വയറിംഗ് ഒക്കെ വലിച്ചു പറിച്ച് ഇട്ടേക്കാണ്. ഇത് TVയുടെ കേബിൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ MG ആക്കിയോളെന്ന് പറഞ്ഞത്. നമ്മൾ ഓർക്കുന്ന ഒരു വൈറ്റ് കളർ കൊടുത്താലോ എന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. വൈറ്റ് ആകുമ്പോൾ ഇച്ചിരൂടെ ലുക്കാവും. കിച്ചണ് ഇവിടെ നമുക്ക് ഹാങ്കർ തൂക്കിയിടാൻ സെറ്റപ്പായി. ഫ്രിഡ്ജ്, ഒരു ചെറിയ ഫ്രിഡ്ജ് എന്ന് പറയാം. ഫ്രീസറിന് 4 തട്ടുണ്ട്. എത്ര പഴയതാന്നുള്ളതാണ് സംശയം. ഇതാണ് നമ്മൾ ഡിഷ് വാഷർ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ കബോർഡും കാര്യങ്ങളൊക്കെ.
ഇവിടെ ആണ് നമ്മുടെ പോണ്ട്. ഇവിടെ ചെറിയൊരു ഗേറ്റും ഗ്രില്ലുണ്ടായിരുന്നു, അത് അവർ ഊരിക്കൊണ്ട് പോയി. പിന്നെ അതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഊരിക്കൊണ്ട് പോയി. ആണ് ഷെഡ്. ഇവിടെയും ചെറിയൊരു വക്കമി, ഇവിടെയും ചെറിയ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നനവൊന്നുമില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. മുകളിലേക്കൊന്ന് നോക്കാം. ഏതായാലും കാർപ്പറ്റ് ഒന്ന് മാറ്റണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ടോയ്ലറ്റ് കുഴപ്പമില്ല, ഫ്ലഷൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
I don't know you guys laptop.
ഇത് കുഴപ്പമില്ല.
This is my
ഇതിൻ്റെ അകത്ത് ഒന്ന് മാറ്റേണ്ടി വരും. കാരണം ഇതാണ് ബൈക്ക് സൈഡിലെ ഓവർലുക്ക്ഡ് ഹൗസസ് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ പ്രൈവസി ഉണ്ട്.
Still, this is my
പിന്നെ ഈ ഫെൻസ് അത്ര വലുതൊന്നുമല്ല. എനിക്ക് അപ്പുറത്തെ വീട്ടുകാർ നമ്മുടെ നാട്ടിലെ പോലെ മറ്റേ ചെറിയ പനയും ചെറിയൊരു വാട്ടർ ഫൗണ്ടേഷനൊക്കെ ഉണ്ട്.
Hello.
വാൾപേപ്പർ കൊടുത്തേക്കാണ്.
Room.
ഇതൊക്കെ പിന്നെ ഇൻബിൽറ്റ് കബോർഡുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ അലമാരി ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല.
This is an echo. This is my room.
This is
കബോർഡൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഇതാണ് മെയിൻ റോഡ്. ഇതാണ് മറ്റേ ചെറിയ ഇതും തീരെ ചെറുതാന്ന് പറയാൻ പറ്റൂല, കാരണം ഇതും 10 by 11 ഉണ്ട്.
There's a fuse room. What is this?
പിന്നെ ഇവിടെ ഒരു ചെറിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്.
What is this?
അപ്പോൾ ഇത്രയും ഗ്യാപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു നല്ല അലമാരിയുടെ സെറ്റപ്പ് വേണമെങ്കിൽ ഇവിടെ പണിത് ഒരു കബോർഡാക്കാം. തട്ട് ആണെങ്കിൽ അളിഞ്ഞ് കിടക്കുകയാണ്. അതുണ്ടോ, ഇവിടെയൊക്കെ കയറി നിൽക്കാൻ പറ്റുമെന്നുള്ളതാണ് സംശയം. കണ്ടോ, ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ. ലീക്കൊന്നും ഇല്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകാൻ നേരത്ത് നമ്മുടെ പണ്ടത്തെ ബൾബ് എടുത്തിട്ടിട്ട് പോയി. നമുക്കിതിനെല്ലാം ഇത് മാറ്റണം, നമുക്കൊന്ന് ക്ലീൻ ആക്കണം. കാരണം ഇത്രയും വിസ്തൃതിയുള്ള പോണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്കത് ക്ലീൻ ആക്കിയിട്ട് വെള്ളമൊന്ന് മാറ്റണം. ഇതിനകത്ത് അവരുടെ മറ്റേ ക്ലീനിങ് പമ്പ് ഉണ്ടായിരുന്നു, അതെടുത്തുകൊണ്ട് പോയി. കാരണം അതിന് നല്ല വില വരും, 100-200 പൗണ്ട് വരും. അപ്പം അത്രയും വലിയ ആ ജാടിടുന്ന ആവശ്യമില്ല. കാരണം കോയി ഫിഷായിരുന്നു, 8-10 ഉണ്ടായിരുന്നു, അത് മുഴുവൻ അവർ കൊണ്ടുപോയി. നമുക്കിവനെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. പിന്നെ ഷെഡൊക്കെ ഒരുമാതിരി അവർ ക്ലീൻ ആക്കിയിട്ടാണ് പോയത്. ഇപ്പം അകത്തെ പണികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കും. നമ്മൾ 1-2 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്ത് ശരിക്കും ഒരു മേക്ക് ഓവർ ആവശ്യമുണ്ടായാലും നമുക്ക് 1 മന്ത് സമയമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.